എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാത്രം. ഈ കാണുന്ന വീട് 13 സെൻറ്റ് സ്ഥലവും ഏകദേശം 13-ൻ്റെ ഒരു കുറച്ച് താഴെ വരുള്ളൂ. 2600 ചില്ലാനം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വീട് ഇരിക്കുന്നത് മുനിസിപ്പാലിറ്റി ഏരിയയിലാണ്. കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്. കയറുമ്പോൾ തന്നെ ലിവിങ്ങിൻ്റെ ഇതും ഇവിടെ തന്നെ TV വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. താഴെ തന്നെ ഇൻവെർട്ടർ കണക്ഷൻ. ഇതിൻ്റെ താഴത്ത് ഒരു റൂമുണ്ട്. അതേപോലെ തന്നെ ഈ റൂമിൽ കോമൺ വിത്ത് ബാത്ത് അറ്റാച്ചാണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് കോമൺ ബാത്റൂമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ റൂമിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് ബാത്ത് അറ്റാച്ച് ആയിട്ടുള്ള രീതിയിൽ ആ ബാത്റൂം ഉപയോഗിക്കാം. റൂമിൻ്റെ ഏകദേശം വീതി നീളമൊക്കെ ഈ കാണുന്നതാണ്. ഈ ഡൈനിങ്ങിൻ്റെ സ്പേസാണ് ഈ കാണുന്നത്. നേരെ തന്നെ കിച്ചണാണ്. കിച്ചണിൽ മുകളിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ വേറൊന്നും ചെയ്തിട്ടില്ല. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ഒരു സർവൻ്റ് ബാത്റൂം എല്ലാം ഉണ്ട്. ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. കിച്ചണോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. ഇതാണ് കിച്ചൺ. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ സ്റ്റോർ റൂം വരുന്നത്. താഴത്ത് ഒരു ബെഡ്റൂമും പിന്നെ ഒരു കോമൺ വിത്ത് ബാത്ത് അറ്റാച്ച് ആയിട്ടുള്ള ബാത്റൂമാണ് ഉള്ളത്. സ്റ്റെയർ ഭാഗമാണ് ഇത്. ഇനി മോൾ ഭാഗം ഞാൻ കാണിച്ചു തരാം. മോൾ ഭാഗത്ത് വരുന്ന ഒരു ഭാഗമാണിത്. മുകൾ വശത്ത് 3 ബെഡ്റൂമും പിന്നെ ഒരു സിറ്റ് ഔട്ട് ബാൽക്കണി സ്പേസ്.
ബെഡ്റൂംസ് ഇതാണ്. പിന്നെ ബാത്റൂം. വീടിന് ഏകദേശം ഒരു 10-20 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലാൻഡ് വിറ്റ് പോയേക്കുന്നത്. നിലവിൽ ഇതിന് ചോദിക്കുന്നത് 1.60 നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സ്ഥലം 13 സെൻറ്റിൻ്റെ ഒരു പൊടിക്ക് കുറയുള്ളൂ. നല്ല അടിപൊളി വീടുമാണ്. ഏരിയ നല്ലതാണ്, മുനിസിപ്പാലിറ്റി ഏരിയയാണ്. 2000 ചില്ലാൻ സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. 2600 ചില്ലാനുണ്ട് സ്ക്വയർ ഫീറ്റ്. ചോദിക്കുന്നത് 1.60. സ്ഥലത്തിന് തന്നെ ഏകദേശം 1.30-ൻ്റെ മേളിലാവുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.